കോർട്ട് 2-ൽ നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട മത്സരിക്കുമ്പോൾ കോർട്ട് 1-ൽ ഫിനിക്സ് ആര്യനാട്. കാലങ്ങളോളം നീണ്ട മത്സരാവേശത്തിന്റെ കലരുന്ന മനസ്സുമായി ചിന്തയുള്ള തലച്ചോറുകളിൽ തീക്കനൽ ജ്വലിക്കുന്ന പോരാട്ടമായി വടംവലിയുടെ ചാമ്പ്യന്മാർ മുഖാമുഖം പോരടിക്കുമ്പോൾ ഒരു നേരിയ ലീഡ് ഫിനിക്സ് ആര്യനാടെങ്കിൽ ജയിക്കുന്നവർ തോൽക്കുന്നതിനേക്കാൾ നിൽക്കുന്നിടം ജയിക്കുന്ന പോരാളികളാണ്. വടംവലി കോർട്ടുകളിൽ ഒരുപാട് ചാമ്പ്യൻ ടീമുകൾക്ക് പേടി സ്വപ്നമായി കുത്തിയൊഴുകുന്ന കാട്ടരുവിയുടെ ഉൾക്കരുത്തുമായി വടംവലി കലകളിൽ അടക്കി വാഴുന്ന പ്രഗത്ഭ താര പ്രജാപതികളാണ് മുന്നിൽ പോരാട്ടം പോരാട്ടം അങ്ങനെ തുടങ്ങുമ്പോൾ കായിക പ്രേമികളെ, മത്സരം നോക്കൂ. ഇരു ടീമുകളും ശക്തന്മാരാണ്, ഇരു ടീമുകളും കരുത്തന്മാരാണ്, പരിശീലനം അറിയാവുന്നവരാണ്. കൊണ്ടും കൊടുത്തും കേട്ടും കേട്ടറിഞ്ഞു വളർന്നവരാണെങ്കിൽ കോർട്ടിനുള്ളിൽ മരത്തിൽ പിടിമുറുക്കിയാൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറാവാതെ മരണം വരെ പോരടിക്കുന്ന ചാമ്പ്യന്മാർ ഇതാ ഒട്ടും വിട്ടുകൊടുക്കാതെ ഇതാ മത്സരം തുടങ്ങിയെടുപ്പ് തന്നെ മിനിറ്റുകളോളം നിങ്ങൾക്ക് മുന്നിൽ മത്സരിക്കുന്ന ഈ സഹോദരങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ കൂട്ടുകാരാണെങ്കിൽ കൈയടിക്കില്ലേ? ടീമുകളെ, ഇതാ പോരാട്ടത്തിന്റെ കാഹളം മുഴങ്ങുമ്പോൾ ശക്തമായ ലീഡ് ഈ മത്സരത്തിൽ നേരിയ ലീഡെടുത്തുകൊണ്ട് പത്തനംതിട്ടയുടെ പാലമല എന്ന ഒരു ചെറിയ ഗ്രാമത്തെ വടംവലിയിലൂടെ കേരളക്കരയ്ക്ക് സമ്മാനിച്ച നവജീവൻ പാലമല കലഞ്ഞൂർ ഇതാ കോർട്ട് രണ്ടിലേക്ക് നേരിയ ലീഡെത്തുന്നു. ഉയർന്നു കമ്പക്കയറിൽ കൈകളമർത്തി എതിരാളികളെ പരാജയത്തിന്റെ പടുവിലേക്ക് വലിച്ചെറിയുന്ന കമ്പക്കളരിയിലെ യോദ്ധാക്കന്മാർ നിങ്ങൾക്ക് മുന്നിൽ പോരടിച്ചുകൊണ്ട് ആവേശഭരിതമായ പോരാട്ടത്തിലെ വിന്നേഴ്സ് മത്സരങ്ങൾ വിജയിച്ചു നിൽക്കുന്ന ടീമുകളുടെ പോരാട്ടം മുറുകുന്നു. വിജയിച്ചു നിൽക്കുന്ന ടീമുകളുടെ പോരാട്ടത്തിലെ നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ട കോർട്ട് രണ്ടിൽ നേരിയ ലീഡ് ഉയർത്തുന്നു. കോർട്ടിനെ എതിർദിശയിൽ മാറ്റി വെച്ചുകൊണ്ട് ഫിനിക്സ് ആര്യനാട്. പോരാട്ടത്തിന്റെ അടുത്ത മത്സരം ജ്വാല കാവില പോത്തൻകോട് റെഡിയായി നിൽക്കണം. വിജയിച്ചു നിൽക്കുന്ന ടീമുകളുടെ മത്സരങ്ങളാണ് ഈ കോർട്ടിൽ പുരോഗമിക്കുന്നത്. മത്സരത്തിന്റെ ആദ്യ നാളിലെ അവസാന അസ്ത്രവും വിജയമെന്ന ലക്ഷ്യത്തിലേക്ക് തൊടുക്കുക. പോരാട്ടം കൊണ്ട് അങ്ങനെ വിരുന്നേറ്റിക്കൊണ്ട് നവജീവൻ പാലമലയ്ക്കെതിരെ കോർട്ട് വണ്ണിലേക്ക് ഫിനിക്സ് ആര്യനാട് പത്തനംതിട്ട ഇറങ്ങി ഫിനിക്സ് ആര്യനാട് വ്യക്തമായ ആ കോർട്ടിലേക്ക് ഇഞ്ചുകൾ അങ്ങനെ ലീഡ് പിടിച്ചു കൊടുക്കൊണ്ട് നവജീവൻ പാലമല കലഞ്ഞൂർ പത്തനംതിട്ടക്കെതിരെ ലീഡ് ഉയർത്തുന്നു. വിജയിച്ചു നിൽക്കുന്ന ടീമുകളുടെ പോരാട്ടമാണ് അടുത്തതായി. ജ്വാല കാവള പോത്തൻകോട്, ഫാൽക്കൺസ് പൊഴിയൂർ രണ്ട് ടീമുകളും അവരുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് റെഡിയാവണം. നവജീവൻ പാലമല വിജയിച്ചു.
ഇതാ രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് നവജീവൻ കലഞ്ഞൂർ പത്തനംതിട്ട കോർട്ട് വണ്ണിലേക്ക്. ആദ്യ സെറ്റ് പരാജയം നേരിട്ടുകൊണ്ട് ഫിനിക്സ് ആര്യനാട്. ഇതിനുശേഷം നടക്കുന്ന മത്സരത്തിനായി ജ്വാല കാവുള പോത്തൻകോട് തിരുവനന്തപുരം, ഫാൽക്കൺസ് പൊഴിയൂർ തിരുവനന്തപുരം. രണ്ട് ടീമുകളും അവരുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച പ്രവേശന കവാടത്തിലുണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. അതിനുശേഷം Cherupushpam Vellamada Thiruvananthapuram B team versus Viking Chandramangalam B team.
ആവേശകരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ള കായിക സ്നേഹികളെ കൈയടിച്ച് സ്വീകരിക്കൂ. വിനേഷ് റൗണ്ട് മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുകയാണ്. വടംവലിയുടെ വശ്യതയുടെ ആൾരൂപങ്ങളായി കടന്നു വന്ന ആരെയും ആകർഷിക്കുന്ന പോരാട്ടങ്ങളിലൂടെ ചാമ്പ്യൻ പട്ടം അലങ്കരിച്ച പത്തനംതിട്ടയുടെ പോരാളി കൂട്ടങ്ങൾ നവജീവൻ കലഞ്ഞൂർ പത്തനംതിട്ട. ആറന്മുള കണ്ണാടിയുടെ പൈതൃകം പേറുന്ന വള്ളസദ്യയുടെ രുചിപെരുമ പേറുന്ന വള്ളംകളിയുടെ നാടായ ശരണം വിളികളാൽ മുഖരിതമായ കാറും കാടും മേടും കട്ടാറും കട്ടരുവികളും നിറഞ്ഞ മാമല നാടായ പത്തനംതിട്ടയുടെ ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങൾ നവജീവൻ കലഞ്ഞൂർ പത്തനംതിട്ടയെങ്കിൽ ഫിനിക്സ് ആര്യനാട് ഇതാ ഒരു പുറത്ത് മാറ്റുരയ്ക്കുന്നു. എന്നും അട്ടിമറിയുടെ ചാമ്പ്യൻ പടയാളികളായി അറിയപ്പെട്ടിരുന്ന ഫിനിക്സ് ആര്യനാടിനെതിരെ മത്സരം.